നമസ്കാരം, സെബാസ്റ്റ്യനാണ്. കീം രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായി ബന്ധപ്പെട്ട് ധാരാളം ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ വാട്സാപ്പിലും ഇമെയിലും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. എൻ്റെ സമയത്തിൻ്റെ ലഭ്യത അനുസരിച്ച് ഞാൻ പലതിനും മറുപടി കൊടുക്കുന്നുണ്ട്. ചിലതൊക്കെ ചിലപ്പോൾ സന്ദർഭവശാൽ ചിലപ്പോൾ വിട്ടുപോകുന്നുണ്ടാവും. എന്നാലും വിളിക്കുന്ന ആളുകളോടാണ് ഒരു കാര്യം പറയാനുള്ളത്. വിളിക്കുമ്പോൾ പലപ്പോഴും കോളുകൾ അതേസമയം തന്നെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് വരുന്ന സന്ദേശങ്ങൾക്ക് ഞാൻ മറുപടി അയക്കാറുണ്ട്. കൂടുതലും ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ടിട്ടുള്ള ചോദ്യങ്ങളിലൊന്നാണ് ഈ റാങ്ക് പ്രഡിക്ഷനും റാങ്കിൻ്റെ പൊസിഷൻ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ റാങ്ക് പ്രൊഡിക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ ചിലർക്കെങ്കിലും ചില ആശങ്കകളുണ്ട്. എന്തിനാ ഇപ്പം ഇങ്ങനെ ഇത്ര നേരത്തെ റാങ്ക് പ്രഡിക്റ്റ് ചെയ്യുന്നത്, കുറച്ച് ദിവസങ്ങളൂടെ കഴിഞ്ഞാൽ റാങ്ക് പബ്ലിഷ് ചെയ്യുമല്ലോ, അന്നേരം ചെയ്താൽ പോരെ. അങ്ങനെ അറിയേണ്ടവർക്ക് അന്നേരം മതി. ഇപ്പം ചിലർക്കെന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടെ നേരത്തെ തന്നെ ഒന്ന് അറിഞ്ഞു വെച്ച് അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ നടത്തി ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കി മികച്ച കോളേജും കോഴ്സും ഒക്കെ ഒന്ന് അന്വേഷിച്ച് വെച്ച് അങ്ങനെ ഒന്ന് വിശദമായിട്ട് നേരത്തെ തന്നെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് കൂടുതലും ഈ റാങ്ക് പ്രഡിക്ഷനെ കുറിച്ച് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ റാങ്ക് പ്രഡിക്ഷൻ കഴിയുന്ന സമയത്ത് ഒരു കുട്ടിയുടെ റാങ്ക് ഫൈവ് തൗസൻഡിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിൽ ആ ആ കുട്ടിക്കും പേരൻറ്റിനും അറിയാൻ പറ്റും ഫൈവ് തൗസൻഡിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ ഫൈവ് തൗസൻഡിനുള്ളിൽ വരുന്ന റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ തന്നെ അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുള്ള കോളേജും കോഴ്സും എവിടെയാണ്, ഓക്കെ, അത് അന്വേഷിച്ച് കണ്ടുപിടിച്ചു, അതിനനുസരിച്ച് ഓപ്ഷൻസ് ക്രമീകരിച്ചു. അപ്പോൾ ഒരു ബാക്കപ്പ് പ്ലാൻ എന്നുള്ള രീതിയിൽ ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടി, അഡ്മിഷൻ ഉറപ്പ് വരുത്തി. ഇനി തൊട്ടടുത്ത അലോട്ട്മെൻറ്റിൽ മികച്ച അഡ്മിഷൻ സാധ്യമാവുന്ന രീതിയിൽ മികച്ച കോളേജ് കിട്ടാൻ സാധ്യതയുള്ളത് എവിടെയെങ്കിലും ഉണ്ടോ, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഈ റാങ്ക് വെച്ച് എവിടെയാണ് കിട്ടുക, ഈ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് ആ ഓപ്ഷൻ ലിസ്റ്റ് കൂടെ തയ്യാറാക്കി. ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടി, അതിനേക്കാൾ മികച്ചത് തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടാനുള്ള സാധ്യത തൻ്റെ റാങ്ക് കൊണ്ടുണ്ടാകുമോ എന്നൊക്കെ കൃത്യമായിട്ട് വിശദമായിട്ട് പഠിച്ച് ഓപ്ഷൻ ലിസ്റ്റ് തയ്യാറാക്കി ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത് അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കൂടുതലായിട്ടും ഈ റാങ്ക് പ്രഡിക്ഷൻ നടത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത് ആ വാല്യൂവിൻ്റെ പ്രാധാന്യം അത് തന്നെയാണ്. പക്ഷേ ആ സമയത്ത് തന്നെ നമ്മൾ പരിഗണിക്കേണ്ട ഒരു കാര്യമാണ് റാങ്ക് പ്രഡിക്ഷൻ എന്ന് പറഞ്ഞ ഒരു അപ്രോക്സിമേഷൻ മെത്തേഡിലൂടെ കണ്ടുപിടിക്കുന്ന ഒരു റാങ്ക് ബ്രാക്കറ്റാണ്. അതിൽ ചില തെറ്റുകളൊക്കെ കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏകദേശം ഒരു രൂപം മാത്രമായിട്ടാണ് അതിനെ കാണേണ്ടത്. റാങ്ക് പ്രഡിക്ഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്നെ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും തരേണ്ട ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നോർമലൈസ്ഡ് സ്കോറ്, പെർസെൻറ്റേജ് സ്കോറ്, അതോടൊപ്പം തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇനത്തിൽ പി സി എമ്മിൻ്റെ സ്കോറാണ്, ത്രീ ഹൺഡ്രഡിലുള്ള സ്കോറാണ്. അപ്പോൾ ആ ത്രീ ഹൺഡ്രഡിലുള്ള പി സി എമ്മിൻ്റെ സ്കോറും നേരത്തെ പറഞ്ഞുള്ള പെർസെൻറ്റേജ് വാല്യൂവും അതോടൊപ്പം തന്നെ എത്ര കുട്ടികൾ എക്സാമിനേഷൻ എഴുതി, അതേപോലെ തന്നെ എത്ര പേരാണ് അതിനകത്ത് ഇനി എലിജിബിലിറ്റി നേടി റാങ്ക് ലിസ്റ്റിൽ വരാൻ സാധ്യത, ഈ കാര്യങ്ങളൊക്കെ പരിഗണിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുമ്പോൾ ആ രീതിയിൽ തന്നെ മെസ്സേജ് ചെയ്യുക. മെസ്സേജ് അയക്കാനായിട്ടുള്ള ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ നമ്മൾ സ്ഥിരമായി ചേർക്കുന്നതാണ്, ഈ വീഡിയോടൊപ്പം ഉണ്ട്. റാങ്ക് പ്രഡിക്ഷനുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കയൊന്നും വേണ്ട, അതൊരു അപ്രോക്സിമേഷൻ മെത്തേഡാണ്. നിങ്ങൾക്ക് അങ്ങനെ നല്ല താല്പര്യമുണ്ടെങ്കിൽ മാത്രം അതിന് മുതിർന്നാൽ മതി. കുറച്ച് ദിവസങ്ങളൂടെ കഴിയുമ്പോൾ റാങ്ക് പബ്ലിഷ് ചെയ്യും. അപ്പോൾ നമുക്കറിയാം ഏകദേശം നമ്മളെ റാങ്ക് എത്രയാണ്. ഏകദേശം ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മളുടെ പെർസെൻറ്റേജ് സ്കോർ എവിടെയാണ് നിൽക്കുന്നതെന്ന് നമുക്കിപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടല്ലോ. അതിൽ നിന്ന് തന്നെ റിപ്പീറ്റ് ചെയ്യേണ്ട കുട്ടികളാണെങ്കിൽ ഇപ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും തൻ്റെ റാങ്ക് താരതമ്യേന വളരെ കുറവാണ്, അതുകൊണ്ട് ഞാനൊന്ന് റിപ്പീറ്റ് ചെയ്താൽ നന്നായിരിക്കും എന്ന് തോന്നുന്ന ആളുകൾ റിപ്പീറ്റ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പരിഗണിക്കണം. അത് ഞാൻ സമയമുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എന്നാലും റാങ്ക് പൊസിഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പേഴ്സണലി അത്ര തൃപ്തികരമല്ല, നിങ്ങൾക്ക് വേറെ സ്കോപ്പൊന്നും കാണുന്നില്ലെങ്കിൽ മാത്രം നിങ്ങൾ റിപ്പീറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ വേറെ ഒരുപാട് മാർഗ്ഗങ്ങളുണ്ട്. ആ മാർഗ്ഗങ്ങളെക്കുറിച്ച് നമുക്ക് പിന്നീട് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പം റാങ്ക് പ്രിഡിക്ഷനുമായി പോകുന്ന സമയത്ത് ആ വാല്യൂസൊക്കെ വളരെ ശ്രദ്ധാപൂർവം തന്നെ നോക്കുക. മറ്റൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.